ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറി ഇല്ലാത്ത മീൻകറി എന്ന് പറയാം. പച്ചക്കായും തക്കാളിയും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം നമുക്ക്, മീൻകറി ഇല്ലാത്തൊരു മീൻകറി. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 തക്കാളി, ഒരു 3 പച്ചമുളക്, പിന്നെ കറിക്കായില്ലേ, ഇത് 4 കായ എടുത്തിട്ടുണ്ട്. പച്ചയ്ക്ക 4 എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ അരിഞ്ഞ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളകും കോന്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പച്ചയ്ക്ക അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ദിവസം നമുക്ക്, ഒരു ദിവസമല്ല, മീൻകറി ഇല്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ദേ പച്ചക്കായും തക്കാളിയും പച്ചമുളകും ചേർത്ത് അത് വേകാനുള്ള വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തരുന്ന കാര്യം മറന്നേക്കരുതും കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചത് വേവിക്കണം. അപ്പോൾ അരയ്ക്കാനായിട്ട് ഞാൻ എടുത്തത് അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്ത് ചേർത്തതാണ്. 2 ചെറിയ ഉള്ളി, ചെറിയ ജീരകവും ചേർത്ത് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നരച്ചെടുക്കണം. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. അപ്പം മീൻകറിയല്ലേ, നമ്മൾ മീനില്ലാത്ത മീൻകറിയല്ലേ, മീൻകറിക്ക് എന്തായാലും നമുക്ക് അല്പം എരിവ് വേണമല്ലോ. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളിലേക്ക് അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ അരപ്പെല്ലാം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഈ കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്തൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ദേ കറി നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം ഞാനിവിടെ 2 തക്കാളി വലുതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ചെറിയ തക്കാളി ആണെങ്കിൽ ഒരു 3 എണ്ണമെങ്കിലും എടുക്കണം. അപ്പോൾ ഇനി ഒരു കടുകും കൂടെ താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണേ. വറ്റൽമുളകും ചെറിയുള്ളിയും കറിവേപ്പിലെല്ലാം മൂപ്പിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് കറിയിലേക്ക് ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ ആ വറുതാളിച്ചൊഴിച്ചതിൻ്റെ മണവും എല്ലാം ആ കറിയിലൊക്കെ ചേർന്ന് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ആ കറി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, കൂട്ടുകാർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ ഇതുപോലെ പച്ചക്കായും തക്കാളിയൊക്കെ വെച്ചിട്ട് ഇതുപോലൊരു അടിപൊളി കറി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Tata, bye bye, see you.